Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവനും വീണയും വ്യക്തമായ പ്ലാനോട് കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. വീണ ഇപ്പോൾ ജീവനെയും വരുതിക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നീ എന്നെ ചതിച്ചാൽ നീ മറന്നു പോകും, നിന്നെ എല്ലാവരും മറന്നു പോകും എന്നൊക്കെ ജീവൻ വീണയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഒന്നിച്ചേന്ന് ജീവൻ വീണയോടും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹരി ആ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാർ അവിടേക്ക് വന്നിട്ട് ഫോൺ കിട്ടിയോ, ആ വീഡിയോ അതിലില്ലേ എന്ന് നോക്കിയേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും അതാണ് നോക്കുന്നത് എന്ന് ഹരി അങ്ങനെ വീഡിയോ മൊത്തം ഫോൺ മൊത്തം അരിച്ചു പെറുക്കുന്നുണ്ട്. എന്നാൽ ആ വീഡിയോ മാത്രം അതിലില്ല. അപ്പോൾ ഈ ഫോൺ തട്ടിയിട്ടതും ഇത് ശരിയാക്കാൻ കൊണ്ടുപോയതും വീണയുടെ ബുദ്ധിയായിരുന്നു അല്ലേ എന്ന് സാറ പറയുമ്പോൾ ഹരി പറയുന്നു, ഈ കുഴപ്പക്കാരായ ആൾക്കാരൊക്കെ ഇങ്ങനെയാണ്, നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പേ അവർ പ്രവർത്തിക്കും. അവർ ഈ ഫോൺ എടുത്തോണ്ട് പോകുമ്പോഴേ തടയണമായിരുന്നു. അവളോട് ചോദിച്ചാൽ അവൾ നിഷേധിക്കും, ഫോൺ സർവീസ് ചെയ്തവരെയും കുറ്റം പറയുകയും ചെയ്യും. എന്തായാലും ഇനി പരസ്പരം പറഞ്ഞിട്ട് കാര്യമില്ല. ജീവനെ കുറിച്ചുള്ള നിത്യയുടെ ചിന്ത ഇനി മാറ്റിയേ പറ്റൂ. അതിനി എന്താണ് ചെയ്യുന്നത്? ഞാൻ നോക്കിയിട്ട് ഇനി മാർഗമൊന്നുമില്ലെന്ന് ഹരി പറയുമ്പോൾ സാറ് പറയുന്നുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ ഹരി, ഇതറിഞ്ഞിട്ടും നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ അത് അപകടമാണ്. ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് സാറ അങ്ങോട്ടേക്ക് പോകുന്നു. ഈ സമയം സാറ നിത്യ ചെടിക്ക് വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് സാറ അവിടേക്ക് വരുന്നത്. നിത്യയോട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വെച്ച് ജീവൻ മാറിയെന്ന് നിത്യ പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും വിശ്വസിച്ചില്ല. പക്ഷേ ജീവൻ മനുവിനെ കൂട്ടിക്കൊണ്ടുവന്ന രീതിയും അവനെ സ്വീകരിച്ച രീതിയും കണ്ടപ്പോൾ അത് സംശയിക്കുന്നത് എന്തിനാ എന്ന് പറയുമ്പോൾ നിത്യ പറയുന്നു, ഇത് തന്നെയാണ് സാറാ ഞാൻ എല്ലാവരോടും പറഞ്ഞത്. ആർക്കും മനസ്സിലാവാത്തതും അതാണ്. നിത്യ, ഞാൻ തന്റെ മനസ്സ് മാറ്റാന്ന് കരുതി പറയല്ല. ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയ ആളാണ് നിത്യ. ഇനിയൊരു തീരുമാനം എടുക്കുമ്പോൾ, ഒരു ചുവട് വെക്കുമ്പോൾ അത് കൃത്യമായ ഒരു ഉത്തരമുണ്ടാകണം. അതിപ്പോൾ ജീവന്റെ കാര്യത്തിലായാലും മറ്റേത് കാര്യത്തിലായാലും. നമ്മളൊരു യാത്ര പോകുമ്പോൾ വഴിവെക്കൽ കുറെ പേരെ കാണില്ലേ? ചിലി ചിലര് വളരെ ദയനീയമായി നമ്മുടെ അടുത്ത് വന്ന് കൈ നീട്ടും. നമ്മുടെ കയ്യിലുള്ളത് അവർക്ക് കൊടുക്കുകയും ചെയ്യും. പക്ഷേ മൂന്നോ നാലോ ദിവസങ്ങൾ കഴിയുമ്പോൾ പത്രത്തിൽ വരുന്ന കൊടും ക്രൂരതകൾ ചിലപ്പോൾ അവരായിരിക്കും നമുക്ക് അബദ്ധം പറ്റിപ്പോയെന്ന് അപ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. ആളുടെ കാര്യം അങ്ങനെയാണ്. സാറ് വീണ്ടും ജീവന്റെ കാര്യത്തിൽ എന്നെ ഉപദേശിക്കുകയാണോ എന്ന് നിത്യ ചോദിക്കുന്നുണ്ട്. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണതല്ലേ? കൺമുന്നിൽ വെള്ളം കണ്ടാലും തൊട്ട് നോക്കണം പൊള്ളുന്നുണ്ടോ എന്ന്. ഞാൻ നിത്യയോടൊരു കാര്യം ചോദിക്കട്ടെ? നിത്യ ജീവനുമായി ഒന്നിച്ച് താമസിച്ചിരുന്നപ്പോൾ, ഒന്നിച്ച് ജീവിച്ചിരുന്നപ്പോൾ നിത്യയുടെ ജീവൻ ക്രൂരതകൾ മാത്രം ചെയ്തിരുന്നു. എപ്പോഴേക്കോ ജീവൻ നല്ലവനായി മാറിയെന്ന് നിത്യ ചിന്തിച്ചിട്ടില്ലേ? പല കടുത്ത തെറ്റുകൾ ചെയ്തതിനു ശേഷം സുജാതാന്റിയുടെ കാല് പിടിച്ച് കരയുമ്പോഴും സുജാതാന്റിയുടെ മടിയിൽ കിടന്നുറങ്ങുമ്പോഴും അയാൾ ഒരു നിഷ്കളങ്കനാണെന്ന് നിത്യ കരുതിയിട്ടില്ലേ? അതേ ജീവൻ മണിക്കൂറുകൾക്കുള്ളിൽ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ മാറിയിട്ടില്ലേ? ഒന്നും വേണ്ട, സുജാതാന്റിയെയും ജ്യോതിയെയും ശരവണനെയും ഒക്കെ കൊല്ലാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ജീവൻ അവരുടെ മുന്നിൽ കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണോ സത്യം, അതോ കൊല്ലാൻ ശ്രമിച്ചതാണോ സത്യം? പലതവണ നിത്യ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ലേ? അതിനുശേഷം കാല് പിടിച്ച് കരഞ്ഞിട്ടില്ലേ? അതിലേതായിരുന്നു സത്യം, ഏതായിരുന്നു യാഥാർത്ഥ്യം? ജീവൻ ഏതായിരുന്നു അഭിനയിച്ചത് എന്ന് ഒന്ന് പറഞ്ഞു തരാമോ? ഇതൊക്കെ പറയുമ്പോൾ നിത്യ ഒരു നിമിഷം ചിന്തിച്ചു നിൽക്കുന്നുണ്ട്. ഓർമ്മയുണ്ടോ നിത്യയുടെ കൂട്ടുകാരനെയും അവന്റെ ഭാര്യയെയും ജീവന തല്ലി ചതച്ചത്? എന്നിട്ട് പിന്നെ ജീവൻ എന്താ ചെയ്തത്? സങ്കടം പറഞ്ഞ് നിന്നോട് കരഞ്ഞു. ഇപ്പോ മറ്റുള്ളവരുടെ മുന്നിൽ ജീവൻ ക്രൂരത കാണിക്കുന്നു. നിത്യയുടെ മുന്നിൽ നിഷ്കളങ്കൻ. ഇതിലേതാ സത്യമെന്നേ ഞാൻ ചോദിക്കുന്നുള്ളൂ. നിത്യ ഒഴിഞ്ഞുപോയ ഒരു അപകടത്തിലേക്ക് വീണ്ടും നീ ചെന്ന് കയറിയാൽ നീ ഒരു മണ്ടിയാണെന്നേ ആൾക്കാർ പറയൂ. എനിക്ക് നിന്നെക്കുറിച്ചത് കേൾക്കാൻ താല്പര്യമില്ല. ജീവനൊപ്പം ജീവിക്കാൻ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ പരിപൂർണമായ ഉറപ്പ് വേണം. അയാൾ ഇനിയൊരു തെറ്റും ചെയ്യില്ലെന്ന്. അയാൾ ഇനി എന്ത് തെറ്റ് അയാളുടെ മുന്നിൽ എന്ത് കണ്ടാലും ഉറങ്ങിക്കിടക്കുന്ന മൃഗം എഴുന്നേൽക്കില്ല എന്ന്. അത്രയ്ക്ക് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് ഉറപ്പിച്ച ശേഷം നീ എന്നോട് പറ. സുജാതന്റെ എതിർപ്പുകളെ ഞാൻ മാറ്റിത്തരാം. ഇവരുടെ സംസാരം വീണ കേൾക്കുന്നുണ്ടായിരുന്നു. അതിന് ഞാൻ ശ്രമിക്കുമെന്ന് നിത്യ. ബുദ്ധിയുള്ള പെണ്ണാണ് നീ, അതിബുദ്ധിമാന്റെ മുന്നിൽ തോൽക്കരുത് എന്നും പറഞ്ഞു കൊടുത്തിട്ട് സാറ അവിടെ നിന്ന് പോവുകയാണ്. സാറ വരുന്നത് കണ്ട് പെട്ടെന്ന് വീണയും അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹരി അവിടെ ഇരിക്കുന്നത് കാണുന്നുണ്ട് ഒറ്റയ്ക്ക്. അവിടേക്ക് നിത്യ വരുന്നു. എനിക്ക് ഹരിയുടെ ഒരു സഹായം വേണമെന്ന് നിത്യ ചോദിക്കുന്നു. എനിക്കൊരു സത്യം തിരിച്ചറിയാനാണ്. ഹരിക്ക് മാത്രമേ എന്നെ ഈ കാര്യത്തിൽ സഹായിക്കാൻ കഴിയൂ എന്നും പറയുന്നു. ഇതും വീണ കാണുന്നുണ്ട്. ഹരി എന്റെ കൂടെ നിൽക്കില്ലേ എന്നും ചോദിക്കുന്നു. ഈ കാര്യത്തിൽ ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കില്ലേ, എങ്കിൽ എന്റെ കൂടെ വാ എന്ന് നിത്യ പറയുന്നു. എനിക്ക് സമയം കളയാനില്ല, എനിക്കിതിന്റെ തെളിവ് ഇപ്പോൾ തന്നെ കിട്ടണമെന്നും നിത്യ പറയുന്നു. ഇതൊന്നും അറിയാതെയാണ് ഹരി നിത്യയുടെ ഒപ്പം പോകുന്നത്. നിത്യയും ഹരിയും നേരെ താഴേക്കാണ് പോകുന്നത്, ജീവന്റെ മുന്നിലേക്ക്. ജീവൻ എവിടെയാണെന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ജീവൻ കിച്ചണിൽ ഇരിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവൻ അടുക്കളയിലുണ്ട്. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് ജീവനെ കാണിക്കാനാണ്. നിത്യ ഹരിയോട് പറയുന്നു, ഹരി എന്തെങ്കിലും സംസാരിക്കണമെങ്കിലും തനിച്ചാകുന്ന ഒരു സമയം കിട്ടണ്ടേ, എന്റെ അവസ്ഥയും അതാണെന്ന് ഹരി. നമ്മളെ ആർക്കും മനസ്സിലാകാത്തതുപോലെ. മനസ്സിലാക്കാതിരുന്നിട്ട് എന്ത് കാര്യം, അവസാനം ഇതെല്ലാവരും അംഗീകരിച്ചല്ലേ പറ്റൂ എന്ന് ഹരി പറയുന്നു. ഇവർ രണ്ടുപേരും ജീവനെ കേൾക്കാൻ കുറച്ച് ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്. ഇത് ജീവൻ കേൾക്കുന്നുണ്ട്. ജീവൻ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പെട്ടെന്ന് എന്റെ തോളിൽ കൈവയ്ക്കാൻ പറയുകയാണ് നിത്യ ഹരിയോട്. ജീവൻ വന്ന് നോക്കുമ്പോൾ നിത്യയുടെ താടിക്ക് പിടിക്കുന്നതും തോളിൽ കൈവയ്ക്കുന്നതും എല്ലാം ഇങ്ങനെ ജീവൻ കാണുന്നുണ്ട്. ഹരിയും നിത്യയും വളരെ സ്നേഹത്തോടെയും പ്രണയത്തോടെയും നിൽക്കുന്ന ആ ഒരു രംഗമാണ് ജീവൻ കണ്ടുകൊണ്ടുവരുന്നത്. നിത്യയും അതുപോലെ തന്നെ ഹരിയോട് സ്നേഹത്തോടെയും പ്രണയത്തോടെയും ഇടപഴകുന്നു. പതിയെ ചോദിക്കുന്നുണ്ട് ഹരി, ജീവൻ നമ്മളെ കാണുന്നില്ലേ എന്ന്. ഹരി ചെറുതായിട്ടൊന്ന് നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് എന്താ ജീവന്റെ മുഖത്തെ ഭാവം എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഹരി പറയുന്നു, നിത്യ സത്യങ്ങൾ എപ്പോഴും ക്രൂരമാണ്. നിത്യയുടെ മനസ്സ് സത്യങ്ങൾ സ്വീകരിക്കാൻ പാകപ്പെടണം. ജീവൻ അവിടെ ഇരിക്കുന്ന ഒരു കത്തി എടുക്കുന്നുണ്ട്. ജീവന്റെ കയ്യിൽ കത്തിയിരിക്കുന്നത് ഹരി കാണുന്നു. പെട്ടെന്നാണ് വീണ ജീവനെ ഫോൺ ചെയ്യുന്നത്. എന്നാൽ ആദ്യം ജീവൻ ഫോൺ കട്ട് ചെയ്യുന്നു. വീണ്ടും വീണ വിളിക്കുന്നുണ്ട്. വീണ്ടും കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ജീവൻ, അതും ദേഷ്യത്തോടെ തന്നെ. നിത്യയോട് തിരിഞ്ഞു നോക്കാൻ പറയുന്നുണ്ട് ഹരി. അവന്റെ മാറ്റം കാണാമെന്നും പറയുന്നു. കത്തിയുമായി വരുന്നതാണ് കാണുന്നത് ജീവൻ. പക്ഷേ ആ നിമിഷം അടുക്കാറായി, നിന്റെ തിരിച്ചറിവിന്റെ നിമിഷം എന്നൊക്കെ ഹരി പറയുന്നു. വീണ്ടും വീണ്ടും വീണ നിത്യയുടെ നിത്യയെ വിളി സോറി ജീവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. നീ അബദ്ധം കാണിക്കരുത്, നീ മാറിയിട്ടുണ്ടോ എന്നറിയാനുള്ള അവരുടെ പരീക്ഷണമാണിത് എന്ന് അവരെ സാറയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ആ കെണിയിൽ ചാടരുത് എന്നും വീണ പെട്ടെന്ന് ജീവനെ അറിയിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ജീവന് കാര്യം മനസ്സിലാകുന്നത്. തിരിഞ്ഞു നോക്കാൻ ഹരി നിത്യയോട് പറയുമ്പോൾ നിത്യ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ കത്തി കൊണ്ട് അവിടുത്തെ ആ ചിതല് മാറ്റുന്നതാണ് കാണുന്നത്. സത്യത്തിലെ ചിതലുകൾ എന്തിനാണ് ജീവിക്കുന്നത്? മനുഷ്യനെ ദ്രോഹിക്കാൻ.
വീട്ടിൽ പണിയധികം ഇല്ലാത്തവർക്ക് ഇത് ഒരു വിനോദമാണ് അല്ലേ ഹരിസാറേ എന്നൊക്കെ ഇങ്ങനെ ജീവൻ പറയുന്നു. ഹരി അവിടുന്ന് പോവുകയാണിപ്പോൾ. പിറകെ നിത്യയും പോകുന്നു. നിത്യ ഹരിയോട് പറയുന്നു, എനിക്ക് തെറ്റിയിട്ടില്ല ഹരി, ജീവൻ നിങ്ങൾ പറയുന്ന ഒരു കുഴപ്പവുമില്ല. ഇത് ജീവൻ കേൾക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.